ബിഗ് ബോസ് ഈ കാണിക്കുന്നത് സത്യമല്ല, തനി ചെറ്റത്തനമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം അക്ബറിന് വേണ്ടിയിട്ട് പല ഗെയിമുകളും കൊണ്ടുവരിക, ലാസ്റ്റ് എവിക്ഷൻ വരുമ്പോഴത്തേക്ക് ഒരു ട്വിസ്റ്റ് നടത്തുക, അതിൻ്റെ ആവശ്യം എന്തിനാണ്?
അപ്പൊ അങ്ങനെ ഒരു ഫേവറിസം അവിടെയുള്ള ആ മത്സരാർത്ഥികൾക്ക് വേറെ ആർക്കും കൊടുത്തിട്ടില്ല. എന്തോ ഒരു പ്രത്യേക ഒരു പരിഗണന അക്ബറിന് കൊടുക്കുന്നതായിട്ടാണ് തോന്നുന്നത്.
എന്തോ ഒരു പ്രത്യേക വിരോധം അനുമോളിലുമുണ്ട്.
എല്ലാവർക്കും അത് അരോചകമായിട്ടാണ് തോന്നുന്നത്.
പക്ഷെ അത് ചോദ്യം ചെയ്യപ്പെടുന്നില്ല.
ഇപ്പൊ നെവിന്റെ ആക്ട്
അടുത്ത ആര്യൻ്റെ അടുത്ത് പോകുന്ന മുമ്പേ ബിഗ് ബോസ് വിളിച്ച് പറയണേ, സാബുമാൻ നിങ്ങൾ ഔട്ടായിരിക്കുന്നു. എന്ത് ന്യായമാണത്?
അതെന്ത് ചെയ്യുന്ന ചേച്ചി?
ആണല്ലോ, എന്ത് ന്യായമാണ്? അപ്പോൾ അതിൻ്റെ ഇന്നലത്തെ ഒരു ബിഗ് ബോസിൻ്റെ ഒരു ചെറിയ ഒരു ഇത് കണ്ടായിരുന്നു, എന്തെങ്കിലും
ആ, കുറച്ച് കണ്ടായിരുന്നു ചേച്ചി.
കുറച്ച്
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് പറയുന്നത്,
ഒന്നെന്നല്ല, അതിൽ മുഴുവനും നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളേ ഉള്ളൂ.
അതെ അതെ
പക്ഷേ ഇന്നലെ കണ്ടതിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു കാര്യം മനസ്സിലായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഭയങ്കരമായിട്ട് പാർട്ടീഷൻ കളിക്കുന്നുണ്ട് ഇല്ലേ?
അതെ, ഒരുപാട് ഫേവറിസം കാണിക്കുന്നുണ്ട്.
ഒരുപാട്. പക്ഷേ അത് വളരെ മോശമാണ്. ഒരുപാട് കണ്ടസ്റ്റൻറ്റുകളെ പുറത്തു നിന്ന് ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഒരു വിഭാഗം ആൾക്കാർക്ക് വേണ്ടി മാത്രം ബിഗ് ബോസ് നിൽക്കുക എന്ന് പറയുമ്പം വളരെ മോശമാണ് അല്ലേ?
അതെ, അങ്ങനെ ഫേവറിസം നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല. കാരണം എല്ലാവരും കളിക്കാനാണ്. അഥവാ നിങ്ങൾ തന്നെ പറയുന്നുണ്ട് പുറത്ത് അവർ എന്തോന്ന് PR work ചെയ്യുന്നു എന്ന്. ഇതിപ്പം പുറത്തല്ല, ഇത് അകത്താണ് PR work എന്ന് തോന്നുന്നത്.
ബിഗ് ബോസ് തന്നെ PR work ചെയ്യുന്നു എന്ന് തന്നെ തോന്നിപ്പോയി.
അതെ, കാരണം ഇതിലെ ആര്യൻ, അക്ബർ, നെവിൻ ഈ 3 പേർക്കും വേണ്ടിയിട്ടാണ് നമ്മുടെ ബിഗ് ബോസ് നിൽക്കുന്നത്. കാരണം ക്യാപ്റ്റൻ
അല്ല, എക്സ്പെഷ്യലി എനിക്ക് തോന്നിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിന് വേണ്ടിയിട്ട് എന്തോ ബിഗ് ബോസ് ഫേവറിസം കാണിച്ചതുപോലെ തോന്നി.
തീർച്ചയായിട്ടും
കാരണം വേറൊന്നുമല്ല, നെവിൻ ഇതിനു മുമ്പ് ക്യാപ്റ്റൻ ആയിട്ടുണ്ട്, അതുപോലെ തന്നെ ആര്യനും ക്യാപ്റ്റൻ ആയിട്ടുണ്ട്.
അതെ ആയിട്ടുണ്ട്,
അപ്പൊ ഇതിൽ ആകാത്തത് അക്ബറാണ്. അപ്പൊ ബിഗ് ബോസിന് തന്നെ തോന്നി ഇനിയിപ്പോ ഇവർ തമ്മിലൊരു ഗെയിം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തുള്ള ഒരു രീതി വെച്ചിട്ട് ആര്യനെ ജയിക്കത്തുള്ളൂ.
ഉറപ്പായിട്ടും ആര്യൻ ജയിക്കും. അതെ അതെ.
അപ്പം അക്ബറിന് ഒരു ലാസ്റ്റ് ക്യാപ്റ്റൻസി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് മാത്രം എന്ന് പറയാ ഒരു ടാസ്ക് നടത്താതെ മൂന്ന് പേരെ അങ്ങ് ക്യാപ്റ്റനാക്കി.
പക്ഷേ ഇതിൽ ഏതെങ്കിലും ഒരാൾ വ്യത്യാസം വന്നിരുന്നെങ്കിൽ, എനിവേ അതിൽ നമ്മുടെ ഷാനവാസോ അനുമോളോ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ടാസ്ക്, അതും കടുത്ത ടാസ്ക് ആയിരിക്കും കൊടുക്കുന്നത് ഇല്ലേ?
തീർച്ചയായിട്ടും അത് ഒരുപാട് പേര് പറയുന്നുണ്ട്. കാരണം നല്ല കട്ടി ടാസ്ക് കൊടുക്കരുത്. കാരണം അനുമോൾ ഇതുവരെയും ആ ക്യാപ്റ്റൻ ആയിട്ടില്ല.
ഇല്ല, ക്യാപ്റ്റനായിട്ടില്ല.
ഒരുപാട് ആഗ്രഹമുണ്ട് അനുമോൾക്ക് ആവാനായിട്ട്.
കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലോ എനിക്ക് ക്യാപ്റ്റനാവാൻ ഒരുപാട് ആഗ്രഹമുണ്ടെന്ന്.
അതെ
എന്നിട്ട് അന്നേരം ഈ ക്യാപ്റ്റൻ ഇത് തോന്നി അല്ല, നമ്മുടെ ബിഗ് ബോസിന് തോന്നിയില്ലല്ലോ.
അതെ, അത് മാത്രമല്ല ചേച്ചി, ഇപ്പം ഒരുപാട് പേരുള്ള സമയത്താണ് ഈ മൂന്ന് ക്യാപ്റ്റൻ എങ്കിൽ ഓക്കെ, ഇനിയിപ്പൊ എണ്ണിപ്പറക്കി എടുക്കാനായിട്ട് അതെ കുറച്ച് പേരേ ഉള്ളൂ.
ഇത് ആകപ്പാടെ വിരലിൽ എണ്ണാവുന്നുള്ളവര് ഇല്ലേ? 10 പേര് പോലും ഇല്ല.
ആ സമയത്ത് മൂന്ന് ക്യാപ്റ്റനെ വെച്ചിട്ട് എന്താണ് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നതെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
അതിൻ്റെ ആവശ്യമില്ല. എങ്കിൽ നിങ്ങളിത് ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ഇത്രയും പേരുണ്ടായിരുന്ന സമയത്ത് 3 ക്യാപ്റ്റൻ ആണെങ്കിൽ ഇത്രയും പേര് നോക്കണമെന്നെങ്കിലും പറയാം.
അതെ, നോക്കാനും ഇപ്പൊ ഒരു പ്രശ്നവും ഇല്ലാതെ ബിഗ് ബോസ് കൊണ്ടുപോകാനും സാധിക്കുമായിരുന്നു.
ഇതിപ്പോൾ അതൊന്നുമില്ല.
ഇപ്പൊ ഞാൻ പുറത്ത് ഒരുപാട് പേരിങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പോസ്റ്റ് ഇടുന്നതിൽ വെച്ച് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് ചേച്ചി, പലരും പറയുന്നുണ്ട് ഇതിൽ അക്ബർ എന്ന് പറയുന്ന അയാള് ഈ ഷോ ഡയറക്ടറുടെ എന്തോ ഒരു ഫ്രണ്ടാണ്.
അതെ അതെ,
അപ്പൊ പുള്ളിക്കാരന് വേണ്ടിയിട്ട് എന്തോ ഒരു ഫേവറിസം ബിഗ് ബോസ് കാണിക്കുന്നുണ്ട്. പല പല എവിക്ഷനിലും അക്ബർ വരുന്നുണ്ട്.
ഉറപ്പാണ്. എവിക്ഷൻ വരുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് അവിടെ ഉണ്ടാക്കും ഇല്ലേ?
പക്ഷേ അതെ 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 അക്ബറിനെ പുറത്തു വിടാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തോ ബിഗ് ബോസിനുള്ളിൽ ബിഗ് ബോസ് തന്നെ എന്തോ ഒരു കളി നടത്തുന്നത് പോലെ തോന്നുന്നു എന്നാണ് സോഷ്യൽ മീഡിയ എടുത്ത് നോക്കി അറിയാം.
അത് തീർച്ചയായിട്ടും
BBSM7 എന്നോ അങ്ങനെ എന്തോ നമ്മൾ ടാഗ് ലൈൻ കൊടുത്ത് സെർച്ച് ചെയ്ത് നോക്കി അറിയാം. പലരിട്ടിക്കുന്ന പോസ്റ്റിലും ഈ ഒരു സംഭവം ഉണ്ട്, എല്ലാവരും പറയുന്നുണ്ട് ചേച്ചി.
തീർച്ചയാണല്ലോ, നമുക്കത് മനസ്സിലാവുമല്ലോ. നമ്മൾ മണ്ടന്മാരല്ലല്ലോ, നമ്മളും കാഴ്ചയെ കാണുന്ന കാഴ്ചക്കാരായ നമ്മൾ മണ്ടന്മാരല്ല. ബിഗ് ബോസ് ഈ കാണിക്കുന്നത് സത്യമല്ല, തനി ചെറ്റത്തനമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം അക്ബറിന് വേണ്ടിയിട്ട് പല ഗെയിമുകളും കൊണ്ടുവരിക, ലാസ്റ്റ് എവിക്ഷൻ വരുമ്പോഴത്തേക്ക് ഒരു ട്വിസ്റ്റ് നടത്തുക, അതിൻ്റെ ആവശ്യം എന്തിനാണ്?
അത് മാത്രമല്ല, നമ്മൾ ഈ പല ലാലേട്ടൻ വരുന്ന എപ്പിസോഡും എടുത്ത് നോക്കിയാൽ അറിയായിരിക്കും, അത്രയും ദിവസം പലരും കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്ന അക്ബർ അന്ന് ലാലേട്ടൻ്റെ മുന്നിൽ നല്ല പിള്ളയായിരിക്കും.
വളരെ നല്ലവൻ
നല്ല നല്ല ഇപ്പൊ അക്ബറിന് ഇപ്പൊ ഒരു PR ഉണ്ടെന്നിരിക്കട്ടെ, ആ PR-ന് എന്ത് സാധനമാണോ വേണ്ടത് അത് ആ വീക്കെൻഡ് എപ്പിസോഡിൽ കിട്ടിയിരിക്കും.
കിട്ടിയിരിക്കും.
അത്രയ്ക്ക് നല്ല വീഡിയോ ക്ലിപ്സ് ആണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് തോന്നും അക്ബറിനെ കാട്ടി നല്ല ഗെയിമർ ഇല്ലേന്ന്.
മാത്രമല്ല ലാലേട്ടൻ ഇന്ന് വരെ കടുത്ത ഒരു ഭാഷയിൽ അക്ബറിനോട് സംസാരിച്ചിട്ടില്ല. ഉണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. പിന്നെ ഇത്രയും
മാത്രമല്ല അക്ബറിന്റെ ഉമ്മേനെ വിളിക്കാനായിട്ട് ഒരു അവസരമൊക്കെ കിട്ടിയില്ലേ ചേച്ചി?
അതെ അതെ
അതിൽ നിന്ന് തന്നെ ഇപ്പം നോർമലി ഒന്ന് ചിന്തിച്ച് നോക്കുന്നവർക്ക് എനിക്ക് തോന്നിയ കാര്യമാണ്, അപ്പം അങ്ങനെ ഒരു ഫേവറിസം അവിടെയുള്ള ആ മത്സരാർത്ഥികൾക്ക് വേറെ ആർക്കും കൊടുത്തിട്ടില്ല. എന്തോ ഒരു പ്രത്യേക ഒരു പരിഗണന അക്ബറിന് കൊടുക്കുന്നതായിട്ടാണ് തോന്നുന്നത്.
എന്തോ ഒരു പ്രത്യേക വിരോധം അനുമോളിലും ഉണ്ട്, ഇല്ലേ? കാരണം അനുമോള് ചെയ്യുന്നതും പറയുന്നതും ഒരു പക്ഷേ ഓവറാവാൻ ചില കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളൊന്നും ഒന്നും പറയുന്നില്ല, പല കാര്യങ്ങളും അടിച്ചമർത്തി ഇല്ലേ?
അതെ ചേച്ചി,
സ്ത്രീയാണെന്ന് കരുതിയത് കൊണ്ടാണോ അതോ ഇനി അനുമോള് വലിയൊരു ഫാൻ ബേസ് പുറത്തുണ്ടാക്കിയിട്ടുണ്ട്, അതൊരു നടിയാണ്, അങ്ങനെയൊക്കെയുള്ള കുറേ ഇതുള്ളത് കൊണ്ടാണോ എന്നും എനിക്കറിയില്ല. അല്ലെങ്കിൽ ഏറ്റവും മെയിനായിട്ട് പറയാനുള്ളത് സ്ത്രീ ആയതുകൊണ്ടാണോ ഇങ്ങനെ ബിഗ് ബോസ് കാണിക്കുന്നതെന്നുള്ളതാണ്. കാരണം അക്ബറിനൊരു നിയമം, അനുമോൾക്കൊരു നിയമം, ആര്യനൊരു നിയമം.
അനുമോൾക്ക് വേറെ നിയമം. കാരണം വീക്കെൻഡ് എപ്പിസോഡ് നോക്കിയ എല്ലാവർക്കും അറിയാം അനുമോൾ റോസ്റ്റിംഗ് ആണ് എല്ലാ കാര്യവും.
അതെ, അത്രേ ഉള്ളൂ.
അനുമോൾ ഇപ്പോൾ നെവിൻ്റെ അമ്മൂമ്മയ്ക്കോ അപ്പൂപ്പനോ എന്തോ വിളിച്ചത് പോലും അതെ അതെ ചെറിയൊരു ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള കാര്യം പോലും എടുത്തു പറയുന്ന ലാലേട്ടൻ അക്ബർ പറയുന്നതൊന്നും പറയുന്നില്ല.
പക്ഷേ അമ്മമ്മേരടുത്ത് പോയി പറയൂ എന്നാണ് പറഞ്ഞത്. ആ ഇല്ല, അനുമോൾ ആ താഴെ വീണ ഫുഡാണ് എടുത്ത് കഴിച്ചത്. ഫുഡിനോടുള്ള ആ മര്യാദയാണ് ആ കുട്ടി കാണിച്ചത്, ഇല്ലേ? പക്ഷെ പറഞ്ഞില്ലല്ലോ നെവിൻ എന്താണ് പറഞ്ഞത്.
നെവിൻ എന്തെങ്കിലും താക്കീത് കൊടുത്തോ ചേച്ചി?
നെവിൻ ഈ കോമാളിത്തരം കാണിക്കുന്നത് ശരി തന്നെയാണ്, എൻ്റർടൈൻമെൻ്റ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് നെവിൻ. പക്ഷേ അതിര് കടക്കുന്നു എന്ന് കഴിഞ്ഞ ആഴ്ചയും ഞാൻ പറഞ്ഞതാണ്. അതായത് ആ ഒരു സ്ത്രീയോട് കാണിക്കാൻ പറ്റുന്നതിലും അപ്പുറം.
ഒരുപാട് പേരിപ്പം ചേച്ചി അവൻ്റെ ഒരു എന്റർടൈൻമെന്റ് ഇഷ്ടപ്പെട്ടിരുന്ന ഒരുപാട് വ്യക്തി ഉണ്ടായിരുന്നു. ഞാനും നെവിൻ്റെ എന്റർടൈൻമെന്റ്സ് എല്ലാം ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ എന്തിനും നമ്മൾ പറയുമല്ലോ ഒരു ബോർഡർ ഉണ്ട്, അത് കഴിയുമ്പം എല്ലാവർക്കും അത് അരോചകമായിട്ടാണ് തോന്നുന്നത്.
പിന്നെ തീർച്ചയായിട്ടും. പക്ഷെ അത് ചോദ്യം ചെയ്യപ്പെടുന്നില്ല, ഇതുവരെയും ചോദ്യം ചെയ്യപ്പെടുന്നില്ല.
ഇപ്പം നെവിൻ്റെ ആക്ട് അതല്ലേ ചേച്ചി പറഞ്ഞത്, ബിഗ് ബോസിന് ചില ഫേവറിസം ഉണ്ട്,
നെവിൻ വിചാരിക്കുന്ന നെവിൻ എന്ത് കാണിച്ചിരുന്നാലും ജനങ്ങൾ ഇഷ്ടപ്പെടും, നെവിൻ എന്ത് കാണിച്ചിരുന്നാലും അതൊരു അങ്ങനെയൊന്നുമില്ല. നെവിനാണെങ്കിലും ഒരു പരിധിയുണ്ട്. ഒരു സ്ത്രീയോട് കാണിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമാണ് നെവിൻ കാണിച്ചത്. പക്ഷേ ഒരു താക്കീതായിട്ടോ ഒരു വാണിംഗ് ആയിട്ടോ ഒരു സംസാരമോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും കൊടുത്തിട്ടില്ല ചേച്ചി.
നേരെ തിരിച്ച് അനുമോളെ ഫയർ ചെയ്യുന്നുണ്ട്. കിട്ടുന്ന സന്ദർഭത്തിലെല്ലാം ലാലേട്ടൻ ഫയർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ലാസ്റ്റ് 2 ദിവസം, അതായത് ശനി ഞായറും വന്ന ലാലേട്ടൻ്റെ ഇത് ഒട്ടുമേ അങ്ങോട്ട്, ഞാൻ വലിയൊരു ലാലേട്ടൻ ഫാൻസാണ്, ലാലേട്ടനെ കുറ്റം പറയുന്നതല്ല, ലാലേട്ടൻ ആ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു പോകുന്നുള്ളൂ. ശരിക്കും ലാലേട്ടൻ ആരുടെയും സപ്പോർട്ടല്ലാതെ നിഷ്പക്ഷമായിട്ട് നിന്ന് തന്നെയാണ് ഇത് കൊണ്ടുപോവേണ്ടത്. അത് ബിഗ് ബോസിനോടും പറയേണ്ട കാര്യമാണ്.
അതെ,
കാരണം കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളൊന്നും മണ്ടന്മാരല്ല. നിങ്ങൾ ഈ കാണിക്കുന്ന ഫേവറിസം, ഇന്നലെ തന്നെ ഒരു ഗെയിം അതിലുണ്ടായിരുന്നു.
ടിക്കറ്റ് ഫിനാലയുടെ ഗെയിം.
അതെ, അതായത് കൈ ഇങ്ങനെ പിറക്കോട്ട് വെച്ചിട്ട് അവർ ആ ഒരു ഇതിൽ സ്റ്റിക്കിൽ നിൽക്കണം എന്നുള്ളത്
ആ ഗെയിം സത്യം പറഞ്ഞാൽ വ്യക്തമായിട്ട് കണ്ടിട്ടുള്ളവർക്കറിയാം ആര്യനല്ല ജയിക്കേണ്ടത്.
കറക്റ്റ് കാണാം. ആര്യനല്ല ജയിച്ചത്. പിന്നെ പണ്ട് പറയില്ലേ, കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ, വാക്സാമർത്ഥ്യം ഉള്ളവനെ സംസാരിക്കാൻ ഇതുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ് ഇന്നലെ ആ ഒരു ടാസ്കിനിടയിൽ വെച്ചിട്ട് ആര്യൻ പലതവണ കൈയെടുത്തു.
അതെ, മാത്രമല്ല ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൈ ഇങ്ങനെയാണ് ഹോൾഡ് ചെയ്യേണ്ടതെന്ന്.
അത് ബിഗ് ബോസ് കണ്ടില്ല. അല്ല, അതിപ്പോ എല്ലാവരും മാറ്റി പിടിക്കുന്നുണ്ട്, അത് ഓക്കെ.
അത് മാത്രമല്ല ആര്യനെ ഇടയ്ക്ക് സമയത്ത് ഇങ്ങനെയൊക്കെ പിടിച്ചേക്കുന്ന കണ്ടു ചേച്ചി.
അല്ല, അത് പോട്ടെ. ഇങ്ങനെ പിടിച്ച കൈ കൊണ്ട് തന്നെയാണ് ഇങ്ങനെ പിടിച്ച്, നമ്മളിപ്പോൾ അതിനൊന്നും പറയുന്നില്ല.
അതൊന്നും ഒരു ഫെയർ അല്ലല്ലോ.
രാത്രി 1:30 മണിക്കും ഇവർ നിൽക്കുവാണ്. ഇതിൽ അനുമോളുണ്ട്, നൂറയുണ്ട്, നമ്മുടെ സാബുമാനുണ്ട്, ഇവനുണ്ട്, ആര്യനുണ്ട്. ഈ 4 പേര് നിൽക്കേ ആര്യൻ കൈയെടുത്തത് നന്നായിട്ട് നമ്മളും കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ കൈയെടുത്തപ്പോൾ ഇവർ 3 പേരല്ലേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഉറങ്ങുവാണ്.
അതെ,
ഇവർ നന്നാ പറഞ്ഞു. അതായത് അനുമോളെടുത്ത് ഇവിടെ മഴ പെയ്യുന്നത് കൊണ്ട് ഇവരുടെ കഴുത്തിൽ നിന്നുള്ള മൈക്കെടുത്ത് മാറ്റാൻ പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ അനുമോൾ ഓരോരുത്തരെ മൈക്കെടുത്ത് മാറ്റുമ്പോൾ അവരൊന്ന് കൈ താഴ്ത്തി കൊടുക്കും, മൈക്ക് മാറ്റും. പക്ഷേ അനുമോൾ എത്തുന്നതിന് മുന്നേ ആര്യൻ കൈയെടുത്ത്. അപ്പോൾ ആര്യൻ ഔട്ടാണ്. പക്ഷേ ഇത് വിളിച്ച് പറയാനുള്ള ഒരു സാമർഥ്യം ഈ സാബുമാനോ നൂറയ്ക്കോ നമ്മുടെ അനുമോൾക്കോ ഇല്ല. ഇവരെന്നിട്ടും പറയുന്നുണ്ട്, നീ കാണിച്ചത് ഫൗളാണ്, നീ ഇതായി, നീ ഔട്ടാവും, ഞാൻ പോകില്ല എടാ. എന്നിട്ട് ഇവൻ ഈ അരുൺ എന്താ സോറി ഈ ആര്യൻ പറയുന്നുണ്ട്, പ്ലീസ് പ്ലീസ് പ്ലീസ്, ഒന്നും പറയില്ല, ഒന്നും പറയില്ല, ഞാനൊന്നും ഇങ്ങനെ നിന്നോട്ടെ എടാ, എന്നെ പിടിച്ച് വിടല്ലേടാ, പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സാബുമാൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ സാബുമാൻ പറയുന്നത്, എന്തിനാടാ നീ ഇങ്ങനെ കള്ളക്കളി കളിക്കുന്നത്, എടാ റൈറ്റായിട്ട് കളിക്കടാ, നീ മാറ്, നീ പക്ഷേ ആര്യൻ മാറിക്കൊടുക്കാൻ തയ്യാറല്ല. അതൊക്കെ കളിക്കുന്നത് ബിഗ് ബോസ് എവിടെ പോയിരുന്നു?
ബിഗ് ബോസ് കാണുന്നില്ലേ ചേച്ചി ഇതൊക്കെ?
അപ്പൊ ബിഗ് ബോസ് ഉറക്കമായിരുന്നോ?
ഇപ്പം പല ഗെയിം കളിക്കുന്ന സമയത്ത് നമുക്കറിയാം, കണ്ടിട്ടുള്ളവർക്ക് ഇപ്പം കളിക്കുന്ന മത്സരാർത്ഥികൾ ഫെയർ അല്ലെങ്കിൽ ബിഗ് ബോസ് അനൗൺസ് ചെയ്യും, നിങ്ങൾ ഈ ഗെയിമിൽ നിന്ന് പുറത്തായി എന്ന് പറയും.
ആ പിന്നല്ലാതെ ഇത് അവരോട് പല പ്രാവശ്യം ഇവർ മൂന്നുപേരും സത്യം ഇവർ അത് ഭയങ്കര ഒരു ഫീലിംഗ് ആയി. കാരണം ഇവർ മൂന്നുപേരും വിളിച്ച് പറയുന്നു, ബിഗ് ബോസേ ആര്യൻ ഔട്ടായി, ആര്യൻ കൈയെടുത്തു, ആര്യന് വിടുന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പ്ലീസ് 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 എടാ എടാ അങ്ങനെ പറയില്ല, അയ്യോ അങ്ങനെയൊന്നും പറയില്ല ബിഗ് ബോസേ പ്ലീസ് എന്ന് പറഞ്ഞിട്ട് അവൻ നിൽക്കുന്നത്.
ബിഗ് ബോസ് ഉറങ്ങിക്കാണും ചേച്ചി.
ബിഗ് ബോസിൻ്റെ ഒരു ശബ്ദവും ഇല്ല.
അതിന് ഉറങ്ങിക്കാണും, എല്ലാരും ഉറങ്ങിയില്ലേ ചേച്ചി?
ലാസ്റ്റ് ആയപ്പോൾ ഇതിൽ അനുമോള് കിറ്റ് ചെയ്ത്, നമ്മുടെ നൂറ അവരെല്ലാം മാറി, അവരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ വെളുപ്പിനെ 3 മണി അങ്ങനെ എന്തോ ആയപ്പോഴും ഇവർ നിൽക്കുവാണ്. നിന്നപ്പോഴത്തേക്കാണ് അനുമോള് മഴ പെയ്തപ്പോൾ പറഞ്ഞ ആരെങ്കിലും വന്ന് ഇതൊന്ന് മൈക്ക് അവരെ ഒന്ന് മാറ്റിയിടാൻ പറഞ്ഞു. അപ്പോൾ അനുമോളാണ് അനുമോൾ അക്ബർ എന്തോ ആണ്, അക്ബർ എണീറ്റ് വന്നു. അക്ബർ വന്നിട്ട് ഈ സാബുമാൻ്റെ നിന്ന് എടുത്തു കേട്ടോ. സത്യം നമ്മളെല്ലാം കണ്ട കാര്യമാണ്. അപ്പോൾ സാബുമോൻ കൈ ഇങ്ങനെ മാറ്റിയിട്ട് ഇതിങ്ങനെ കൊടുത്തു. അടുത്ത ആര്യൻ്റെ അടുത്ത് പോകുന്ന മുമ്പേ ബിഗ് ബോസ് വിളിച്ച് പറയണേ, സാബുമോൻ നിങ്ങൾ ഔട്ടായിരിക്കുന്നു. എന്ത് ന്യായമാണത്?
അതെന്ത് ചേച്ചി?
ആണല്ലോ, എന്ത് ന്യായമാണ്? അപ്പോൾ സാബുമാൻ തന്നെ അതിശയിച്ചു. സാബുമോൻ പറഞ്ഞു, അയ്യോ ബിഗ് ബോസേ ഞാൻ ഔട്ടല്ല, ഞാൻ കൈയെടുത്തില്ല, എനിക്ക് മൈക്കിന് വേണ്ടിയാണ് ഞാനിത് മാറ്റി കൊടുത്തത്. അപ്പോൾ ആര്യൻ ഇവിടെ കിടന്ന് കാണിച്ച ഷോയാണ് അപ്പോൾ കാണേണ്ടത്. എടാ ഞാൻ തന്നെ ജയിച്ച് കണ്ടോ, അങ്ങനെ ഇങ്ങനെ. എന്ത് മര്യാദ, എന്ത് അന്തസ്സുമാണ് അതിലുള്ളത്. ഒരു ഗെയിം എന്ന് എങ്കിൽ നിങ്ങൾ കണ്ണു പൊത്തി കളിക്കേ അല്ലേ? കാണുന്ന കാഴ്ചക്കാരെയും കൂടെ കണ്ണുകുത്തി പൊട്ടിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ബിഗ് ബോസ്. എന്തായാലും ബിഗ് ബോസെ എനിക്ക് ഒരൊറ്റ കാര്യം മനസ്സിലായി, PR work ചെയ്യുന്നത് നിങ്ങളാണ്, പുറത്തല്ല.
അതെ, ചില മത്സരാർത്ഥികൾക്ക് വേണ്ടി മാത്രം.
ചില മത്സരാർത്ഥികളെന്ന് പറഞ്ഞാൽ ഒന്ന് അക്ബർ, ഒന്ന് ആര്യൻ, ഒന്ന് നെവിൻ എന്ന് പറഞ്ഞ തീറ്റ പണ്ടാരത്തിന്, ഇവർക്ക് 3 പേർക്കും വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്നത്. ആ അനുമോളെ തെറ്റ് കണ്ടാൽ എല്ലാവരെയും ശാസിക്കാം, പക്ഷേ അനുമോളെ മാത്രം വിളിച്ചു നിർത്തി അനുമോളെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് പറയുന്നതിനോട് ഒട്ടും യോജിപ്പില്ല. എന്തെല്ലാം അനുമോളെ വിളിച്ച് പറയുന്നുണ്ട് നെവിൻ?
അതെ
എന്തെങ്കിലും ഒരു വാക്ക് ചോദിച്ചാൽ സ്ത്രീകളെ അപമാനിക്കുന്നത് വളരെ മോശമാണ്. അത് ബിഗ് ബോസ് അല്ല, ഏത് ഷോയിലാണെങ്കിലും ഇല്ലേ, ഇനി എത്ര വലിയ ഷോയാണെങ്കിലും സ്ത്രീകളെ അപമാനിക്കുന്നത് വളരെ മോശമാണ്.
അതെ,
എല്ലാവരും പറയാറുണ്ട് സ്ത്രീകളെ ബഹുമാനിക്കണം അങ്ങനെയാണ്. ഈ പറയുന്നതല്ലാതെ അവിടെ ഒരു ബഹുമാനമൊന്നും കാണുന്നില്ല. വളരെ മോശമായ രീതിയിലാണ് നെവിൻ പെരുമാറുന്നത്, സംസാരിക്കുന്നതും. അതിനെക്കുറിച്ച് ഇന്ന് വരെ ബിഗ് ബോസ് സംസാരിച്ചിട്ടില്ല. എന്തായാലും ഈ സീസൺ 7-ലാണ് ഇത്രയും മോശമായ കാര്യങ്ങൾ കാണുന്നത് പലതും നമ്മൾ. അപ്പം ഇത് വളരെ മോശമാണ് ബിഗ് ബോസ്. അതുപോലെ തന്നെ ക്യാപ്റ്റൻസി തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞിട്ട് അവർ പറയുന്നുണ്ട് കിച്ചണിൽ ഞങ്ങൾ മൂന്നുപേരാണ് നിൽക്കുന്നത്, ഞങ്ങൾ ജോലി ചെയ്യില്ല.
ആരുണ്ടായിരുന്നു ചേച്ചി?
ആദ്യം പറഞ്ഞ് ഞങ്ങൾ സത്യം നിങ്ങൾ ബാക്കിയുള്ള 6 പേര് ചേർന്ന് ഇവിടുത്തെ എല്ലാ ജോലിയും ചെയ്തോണം, ഞങ്ങൾ 3 പേര് ഇന്ന് മുതൽ ഒരു ജോലിയും ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ പ്രശ്നമാക്കി. അപ്പോൾ പറഞ്ഞ് ശരി എങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ 3 പേരും കിച്ചണിലോട്ട് വേറെ ഒരു മനുഷ്യൻ കടന്നു വരരുത്, ഒരു കാര്യം ചെയ്യരുത്, ഞങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ ഒരു ഇത് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കിച്ചൺ. എന്നിട്ട് അനുമോളടുത്തും നമ്മുടെ ഷാനവാസിൻ്റെ അടുത്തും പറഞ്ഞു ക്ലീനിങ് അത്, പക്ഷേ ഒരേ സമയം 2 വർക്ക് ചെയ്യണം.
എങ്ങനെയാ?
എന്നിട്ട് അനുമോൾക്ക് എക്സ്ട്രാ ഡ്യൂട്ടി എന്താണെന്നറിയാമോ? ആ വീട്ടിലുള്ള ആരാണെങ്കിലും, അനുമോൾ ആദ്യം പറഞ്ഞു എല്ലാവരും ഉറക്കം എണീക്കുമ്പോൾ ഷീറ്റ് എണീറ്റിട്ട് ബെഡ്ഷീറ്റ് മടക്കി വെച്ചിട്ട് പോകണമെന്ന് പറഞ്ഞു. ഉടനെ നെവിനും അക്ബറും കൂടെ പറയുന്നത് ശരി വേറൊരു പുതിയ ഇതും കൂടെയാണ് അനുമോൾക്കാണ് ഇത് കൊടുത്തിരിക്കുന്നത് ജോലി. അതായത് ആരെണീറ്റ് പോയി അവർ ഷീറ്റ് മടക്കി വെക്കാൻ മറന്നിരുന്നാലും അവരെ ബെഡൊക്കെ നന്നായിട്ട് വിരിച്ച് ഷീറ്റ് വിരിച്ചിടുക.
അതെന്താ മറക്കാനിരിക്കുന്നേ?
സത്യമാണ്.
ഇപ്പം അവനവന്റെ വീട്ടിലാണെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങളല്ലേ ചേച്ചി?
പിന്നെ ചെയറിലുള്ള എല്ലാ കുഷ്യൻസ് എല്ലാം കറക്റ്റ് ചെയ്ത് വെക്കുക. ഇത് അനുമോൾക്ക് കൊടുക്കുന്ന അഡീഷണൽ വർക്ക്. പിന്നെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സെപ്പറേറ്റ് ആയിരുന്നു ബാത്റൂം, അതിനെ എടുത്ത് കളഞ്ഞു. അത് വേണ്ട, ഇനി മുതൽ ഇനി കോമൺ ആക്കണം.
കോമൺ ആണോ?
എന്തൊക്കെ തോന്നിയാസങ്ങളാണ് അതിൽ കാണിക്കുന്നത്. ഇതൊന്നും കണ്ടിട്ട് ബിഗ് ബോസിന് എന്താ നാവനങ്ങുന്നില്ലേ? അതോ ബിഗ് ബോസ് പറഞ്ഞിട്ടാണോ ഇവരിത് ഇമാതിരി ചെറ്റത്തനം കാണിക്കുന്നത്? എന്തായിരുന്നാലും സീസൺ 7-ലെ വളരെ മോശമായിട്ടുള്ള രീതി വന്നിരിക്കുന്നത് ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയാണ്. ആദ്യമൊക്കെ നമ്മളും കണ്ടപ്പോൾ നമ്മൾ കുറേയൊക്കെ പറഞ്ഞിട്ട് മാറുമെന്ന് വിചാരിച്ചു. പക്ഷേ because ഇതെന്ത് പറയാനായിട്ട് നമുക്ക് പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് വളരെ വളരെ മോശം എന്നുള്ളതാണ് എനിക്കിപ്പോഴത്തെ ഈ ഒരു ഇതുവരെയുള്ള ഗെയിം കണ്ടിട്ട് തോന്നിയത്.
അതെ അതെ ചേച്ചി,
വളരെ മോശം. എന്തോ മത്സരാർത്ഥികളുടെ എന്തോ ക്യാപ്റ്റൻസി ടാസ്കിലാണെങ്കിലും എന്തിലാണെങ്കിലും ഒരു പാർട്ടിഷൻ ബിഗ് ബോസ് കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ. എന്തോ ഒരു ഫേവറിസം കാണിക്കുന്നത് പോലെ തന്നെയാണ് തോന്നുന്നത്.
അതെ, എന്തായാലും ഈ പാർട്ടീഷനൊക്കെ മാറ്റിയിട്ട് എൻ്റെ പൊന്ന് ബിഗ് ബോസേ, നിങ്ങൾ തന്നെ PR ആവാതെ നല്ലൊരു എന്ത് പറയാനായിട്ട് നമ്മൾ പറയില്ലേ, ഒരു കളി കാണാനിരിക്കുന്നവനാണ് കളിയുടെ അവസാനം വരെയും കണ്ടത് തീരുമാനിക്കുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും ചേച്ചി.
അപ്പോൾ എന്തായാലും ബിഗ് ബോസ് ഇതിനൊരു എന്തെങ്കിലും ഒരു മാറ്റം വരുത്തുക. മാറ്റം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ന്യായമായിട്ടുള്ള ഇത് വയ്ക്കുക, PR work താങ്കൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. മികച്ച കണ്ടസ്റ്റൻറ്റിനെ തന്നെ വിജയിയായിട്ട് പ്രഖ്യാപിക്കണം എന്നുള്ളതാണ്. ഇനി ഇതിൽ മൂന്ന് പേരിൽ ആരെങ്കിലും ആണോ വരുന്നതെന്ന് എങ്ങനെ അറിയാം?
അതെ,
ബിഗ് ബോസിൻ്റെ ആളല്ലേ?
പറയാൻ പറ്റില്ല ചേച്ചി, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ബിഗ് ബോസിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
എന്തായാലും ബിഗ് ബോസിന്റെ പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും വരേക്കും. ബൈ.
ബൈ.